പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയൊരിക്കലും നിനക്ക് എൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല, അത് ഉറപ്പ് തന്നെയാണ്. നിന്റെ കഴുത്തിൽ കിട്ടിയ താലിക്ക് യാതൊരു വിലയും ഞാനിപ്പോൾ കൽപ്പിക്കുന്നില്ല എന്നതാണ് സത്യം. നിന്നെ ഞാൻ അത്രയധികം വെറുത്തു കഴിഞ്ഞു. അഭിഷേകിന്റെ വാക്കുകൾ കേട്ട് ആകെ തകർന്നു പോയിരിക്കുകയാണ് ദേവബാല. ഓ, നീ എന്നെ ഉപേക്ഷിച്ച് ആ ഇഷയുടെ കൂടെ ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാമെടാ. പക്ഷേ അങ്ങനെ സുഖിച്ച് നിന്നെ ജീവിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. നീ എൻ്റെ കൂടെ തന്നെ ജീവിക്കും ഈ ജീവിതകാലം മുഴുവൻ. മറ്റ് ആരുടെ കൂടെ ജീവിക്കാനും ഞാൻ നിന്നെ അനുവദിക്കുകയില്ല. എടി, നിന്നെ പോലെയുള്ള ഒരു പെണ്ണിൻ്റെ കൂടെ ആര് ജീവിക്കാനാണ്? നിന്നോട് എനിക്ക് സ്നേഹമല്ല, വെറുപ്പാണ്, വെറുപ്പ്. നിന്നെ കാണുന്നത് പോലും എനിക്ക് ചതുർത്ഥിയാണ്. അങ്ങനെയുള്ള ഒരു പെണ്ണാണ് നീ. പിന്നെ കഴുത്തിൽ കെട്ടിയ താലിയുടെ മഹത്വമൊന്നും നീ പറയണ്ട. അത് എങ്ങനെയാണ് നിന്റെ കഴുത്തിൽ കയറിയത് എന്നുള്ള കാര്യം ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. നിന്റെ തന്തയിലെ ആ ചതിയൻ, അയാളൊക്കെ കൂട്ടുനിന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇല്ലെങ്കിൽ നിനക്കൊന്നും എന്നെ കണി കാണാൻ പോലും പറ്റില്ലായിരുന്നു. ഇതോടെ ദേവബാല ആകെ ആക്രോശിക്കുകയാണ്. എടാ ചീ, നിർത്തടി. ഇനി എൻ്റെ മുന്നിൽ വന്നു പോയാലുണ്ടെങ്കിലേ നിന്റെ തല ഞാൻ അടിച്ച് പൊട്ടിക്കും. എൻ്റെ ജോലി കളയാൻ വന്നിരിക്കുന്നു അവൾ. എൻ്റെ റൂമിൽ ഇനി കണ്ടുപോകരുത് നിന്നെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇതോടെ ദേവബാല ആകെ തകർന്നു പോകുന്നു. ഇതേ തുടർന്ന് ഇഷയെ ചെന്ന് കാണുന്ന അഭിഷേക്, ഇഷ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഇപ്പോൾ സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു കാര്യം എനിക്കിപ്പോൾ നിന്നോട് പറയാനുള്ളത്. ഇനിയും ഈ ഒളിച്ചുകളി വേണ്ട. സത്യങ്ങളെല്ലാം എല്ലാവരും അറിയട്ടെ. ഞാനാണ് നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ള സത്യം ലോകത്തിനോട് തുറന്ന് പറയുകയാണ് വേണ്ടത്. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്റെ കൂടെ നിൽക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നീ ധൈര്യമായി മുന്നിലേക്ക് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ ഇഷ, നിനക്കതിന് സാധിക്കുകയില്ലേ? ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ നിന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ് അഭിഷേക്.
പക്ഷേ ദേവബാലയെ പോലെയുള്ള ഒരു സ്ത്രീ കൂടെ ഉള്ളപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് പോവുക? ഇന്ന് ഓഫീസിൽ വന്ന് അവൾ കാണിച്ചു കൂട്ടിയത് തന്നെ വലിയൊരു കാര്യമാണ്. മാത്രവുമല്ല, ഇനി എൻ്റെ അച്ഛനാണെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോലും തയ്യാറാകാതെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ രാഹുലിൻ്റെ ചതി അത് പൊളിച്ചടുക്കിയേ മതിയാകൂ. ഇതോടെ പല്ലവിയുടെ കേസിൽ ഒരു തീരുമാനമുടൻ തന്നെ ഉണ്ടാകും. അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്നുള്ള കാര്യം അഭിഷേക് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് നീന തൻ്റെ അമ്മയെ ചെന്ന് കാണുന്നത്. അമ്മയോട്, അവൻ നമ്മളെ വീണ്ടും ചതിക്കുമോ? എനിക്ക് അവൻ്റെ കാര്യത്തിൽ യാതൊരു വിശ്വാസവും തോന്നുന്നില്ല. നീ പേടിക്കാതിരി നീന. അവന് നമ്മളെ ചതിച്ചാൽ തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യം കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ അവൻ നമ്മളെ ചതിക്കുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ആ റാംമോഹൻ, അയാൾ സത്യങ്ങൾ അറിഞ്ഞാൽ അവനെ നിഷ്പ്രയാസം ചവിട്ടി പുറത്താക്കും
എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇത്രയും നാൾ അവന് പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. ആ എപ്പോൾ വേണമെങ്കിലും അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കാം എന്നുള്ള തീരുമാനത്തിലാണ് നിൽക്കുന്നത്.
ഇഷയാകട്ടെ
ആ ഒരു തീരുമാനം അവൾ ഉടൻ തന്നെ നടപ്പാക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കാൻ. എന്തായാലും നമ്മൾക്ക് ലഭിക്കേണ്ട തുക ലഭിക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ്. ഇതിനിടയിലാണ് രാഹുൽ പല്ലവിയെ തൻ്റെ ചതിയിൽ കുടുക്കുന്നത്. ഇതോടെ പല്ലവിയോട് കേസ് കൊടുത്തതിൻ്റെ പ്രതികാരം അയാൾ തീർക്കുകയായി. ഈ കാര്യം അറിയാനിടയാകുന്ന അഭിഷേക് രാഹുലിന് തിരിച്ചടി കൊടുക്കാൻ മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.